നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. യുക്രൈൻ യുദ്ധത്തിൽ പ്രതീക്ഷിച്ച വിജയം നേടാനാകാതെ വന്നതോടെ വ്ളാഡിമിർ പുടിൻ കടുത്ത നിരാശയിലാണെന്ന വാർത്തകൾ പുറത്തുവരുമ്പോൾ ബ്രിട്ടൻ പ്രധാനമന്ത്രി ഋഷി സുനാക്കിന് അത് വെല്ലുവിളി തന്നെയാണ്. നിരാശ മൂത്ത് ഏത് കടുംകൈക്കും പുടിൻ മുതിർന്നേക്കും എന്ന ആശങ്കയും പാശ്ചാത്യ രാജ്യങ്ങൾക്കുണ്ട്. പുടിന്റെ മുന്നറിയിപ്പുകൾക്കെല്ലാം പുല്ലുവില കൽപ്പിക്കുകയാണ് രാജ്യങ്ങൾ. ഇത് തെളിയിക്കുന്ന നിരവധി ഉദാഹരണങ്ങളാണ് ചുറ്റുമുള്ളത്. അമേരിക്കയ്ക്ക് പുറമെ ബ്രിട്ടനും യുക്രൈന് അത്യാധുനിക മിസൈൽ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ നൽകിയിരിക്കുകയാണ്. യുക്രൈന് ശക്തമായ പിന്തുണ നൽകുന്ന ബ്രിട്ടന് ദുരിതങ്ങൾ നൽകുവാൻ യു കെക്കും നോർവേക്കും ഇടയിലുള്ള ഗ്യാസ് പൈപ്പ് ലൈനിൽ റഷ്യ അട്ടിമറി നടത്തിയേക്കും എന്ന ആശങ്കയാണ് ഇപ്പോഴുള്ളത്. ബോൾട്ടിക് കടലിനടിയിലൂടെയുള്ള ഏകദേശം ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ നീളമുള്ള ഈ കൂറ്റൻ പൈപ്പ് ലൈനിലൂടെയാണ് ബ്രിട്ടന്റെ ആവശ്യത്തിനുള്ള പ്രകൃതിവാതകത്തിന്റെ അഞ്ചിലൊരു ഭാഗവും എത്തുന്നത്. റഷ്യയിൽ നിന്ന് ബോൾട്ടിക് സമുദ്രത്തിലൂടെ ജർമ്മനിയിലേക്ക് ഗ്യാസ് വിതരണം നടത്തുന്ന ഏറ്റവും വലിയ പൈപ്പ് ലൈനാണ് നോർഡ് സ്ട്രീം വൺ. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പ്രവർത്തനമാരംഭിച്ച പൈപ്പ് ലൈൻ റഷ്യയുടെ അധികാരത്തിലുള്ള ഗ്യാസ്പ്രോം കമ്പനിയാണ് നടത്തുന്നത്. ഗ്യാസിനായി യൂറോപ്യൻ രാജ്യങ്ങൾ പ്രധാനമായും ആശ്രയിക്കുന്നത് ഈ പൈപ്പ് ലൈനിനെയാണ്. രാജ്യത്തിനെതിരായ ഉപരോധം പിൻവലിച്ചില്ലെങ്കിൽ യൂറോപ്പിലേക്കുള്ള വാതക വിതരണം പുനരാരംഭിക്കില്ല എന്ന് റഷ്യ വ്യക്തമാക്കിയിരുന്നു. നേരത്തെ യൂറോപ്പ് തങ്ങൾക്കെതിരെ ഏർപ്പെടുത്തിയ സാമ്പത്തിക ഉപരോധത്തെ പ്രതികരിക്കുന്നതിനായി യൂറോപ്പിലേക്ക് ഊർജ്ജ വിതരണം നടത്തുന്ന russian കമ്പനികളെ പുടിൻ ആയുധമാക്കിയിരുന്നതുമാണ്. ജർമ്മനിയിലേക്കുള്ള നോർഡ് സ്ട്രീം ഒന്ന് രണ്ട് പൈപ്പ് ലൈനുകൾ ഉൾപ്പെടെ ബോൾട്ടിക് സമുദ്രത്തിനടിയിലൂടെയുള്ള ചില പൈപ്പുകളിൽ ചോർച്ച സംഭവിച്ചത് തികച്ചും അസ്വാഭാവികമാണെന്നാണ് കരുതപ്പെടുന്നത്. അതിനു പിന്നിൽ റഷ്യയുടെ കൈകളാണെന്ന സംശയവും ഉയർന്നിട്ടുണ്ട്. റഷ്യയിൽ നിന്ന് ബോൾട്ടിക് സമുദ്രത്തിലൂടെ ജർമ്മനിയിലേക്ക് ഗ്യാസ് വിതരണം നടത്തുന്ന ഏറ്റവും വലിയ പൈപ്പ് ലൈനാണ് നോർഡ് സ്ട്രീം വൺ. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പ്രവർത്തനമാരംഭിച്ച പൈപ്പ് ലൈൻ റഷ്യയുടെ അധികാരത്തിലുള്ള ഗ്യാസ്പ്രോം കമ്പനിയാണ് നടത്തുന്നത്. ഗ്യാസിനായി യൂറോപ്യൻ രാജ്യങ്ങൾ പ്രധാനമായും ആശ്രയിക്കുന്നത് ഈ പൈപ്പ് ലൈനിനെയാണ്. ബ്രിട്ടന്റെ എനർജി ഇൻഫ്രാസ്ട്രക്ചറിനെ ആക്രമിക്കാൻ ലക്ഷ്യമിടുകയാണെങ്കിൽ റഷ്യയുടെ അടുത്ത പടി അട്ടിമറിയായിരിക്കുമെന്ന് ഒരു നാറ്റോ വക്താവ് പറഞ്ഞു. മൂന്ന് മിനിറ്റിനുള്ളിൽ ബ്രിട്ടനിലെത്താൻ കഴിയുന്ന റഷ്യയുടെ പുതിയ സാത്താൻ സെക്കൻഡ് ആണവ മിസൈൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അവസാനത്തോടെ വിന്യസിക്കുമെന്ന് വ്ളാഡിമിർ പുടിന്റെ ഭീഷണി ഉണ്ടായിരുന്നു. യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ റഷ്യയിൽ നിന്നുള്ള പ്രകൃതിവാതക കയറ്റുമതിക്ക് നിയന്ത്രണങ്ങൾ വന്നപ്പോൾ ഇന്ന് യൂറോപ്പിൽ ഏറ്റവുമധികം പ്രകൃതിവാതകം കയറ്റുമതി ചെയ്യുന്ന രാജ്യമായി മാറിയിരിക്കുകയാണ് നോർവേ. നേരത്തെ സൂചിപ്പിച്ചതുപോലൊരു അട്ടിമറിക്ക് റഷ്യ തുനിഞ്ഞാൽ പ്രധാന ലക്ഷ്യം നോർവീജിയൻ പൈപ്പ് ലൈനുകളായിരിക്കും എന്ന് നോർവീജിയൻ നേവൽ അക്കാദമിയിലെ ഒരു വിദഗ്ധനും പറയുന്നു. നോർവേയിലെ പല എനർജി ഇൻസ്റ്റലേഷനുകൾക്ക് മുകളിലും ഡ്രോണുകൾ പറക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. മാത്രമല്ല, കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ ഡ്രോൺ ഉപകരണങ്ങളുമായി ഏഴ് റഷ്യക്കാരാണ് നോർവേയിൽ അറസ്റ്റിലായത്. കൊടും തണുപ്പ് കാലത്ത് പൈപ്പ് ലൈനുകളിൽ അട്ടിമറി നടത്തി ബ്രിട്ടനിലേക്കുള്ള വാതക വിതരണം തടസ്സപ്പെടുത്താനായിരിക്കും റഷ്യ ശ്രമിക്കുക എന്ന് ഒരു നോർവീജിയൻ സർക്കാർ വക്താവ് പറഞ്ഞു.
ഊർജ്ജക്ഷാമത്തിൽ തണുത്തുവിറയ്ക്കുന്ന ജനങ്ങൾ സർക്കാരിനെതിരെ തിരിയുമെന്നും അപ്പോൾ യുക്രൈനെ സഹായിക്കുന്നതിൽ നിന്നും പിന്മാറാൻ ആവശ്യപ്പെടാമെന്നും റഷ്യ കണക്കുകൂട്ടുകയാണ്. ജനാധിപത്യ രാജ്യങ്ങളിലെ ജനകീയ പ്രക്ഷോഭങ്ങൾ പലപ്പോഴും ഭരണകൂടങ്ങളുടെ തീരുമാനങ്ങളെ മാറ്റിമറിച്ച ചരിത്രങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ബ്രിട്ടനും യുക്രൈനെ സഹായിക്കുന്നതിൽ നിന്നും പുറകോട്ട് പോകേണ്ടി വരുമെന്ന് തന്നെയാണ് റഷ്യ പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.